ചെമ്പകപ്പാറ എസ് എൻ ഡി പി ശാഖായോഗം ഗുരുദേവ ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠ ആധാരശിലാസ്ഥാപനം നടന്നു. ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ച ചടങ്ങിൽ മലനാട് S N D P union president Biju Madhavan ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. ചെമ്പകപ്പാറ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ ക്ഷേത്രത്തിൽ കൊടിമര പ്രതിഷ്ഠയ്ക്കുള്ള ആധാര ശിലാസ്ഥാപനമാണ് നടന്നത്. മലനാട് S N D P union president Biju Madhavan ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. കാമാക്ഷി അന്നപൂർണേശ്വരി ഗുരുകുലാചാര്യൻ ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രതിഷ്ഠ വൈദിക ശ്രീ സോജു ശാന്തികൾ സഹകാർമ്മികത്വം വഹിച്ചു. ശിലാസ്ഥാപനത്തെ തുടർന്ന് നടന്ന യോഗത്തിൽ മലനാട് S N D P union president Biju Madhavan പ്രതിഷ്ഠാ സന്ദേശം നൽകി.
ശ്രീകോവിലിനെ ഹൃദയമായിട്ടാണ് കാണുന്നതെങ്കിൽ കൊടിമരത്തിനെ നട്ടെല്ലായി ശാസ്ത്രീയപരമായി തന്നെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ് ഒരു ക്ഷേത്രത്തിന് മുമ്പിലുള്ള ഒരു കൊടിമരം എന്ന് പറയുന്നത്. അത് വെറുതെ സ്ഥാപിക്കാതെ ആചാര്യ വിധി പ്രകാരം തന്ത്രികൾ തന്നെ നേരിട്ട് വന്ന് അതിന്റെ മന്ത്രങ്ങളിലൂടെ അതിന്റെ വിധിപ്രകാരം തന്നെ അതിന്റെ ശിലാസ്ഥാപന കർമ്മം ഇന്നിവിടെ ഭക്തിയാദരപൂർവ്വം പൂർത്തിയായിരിക്കുകയാണ്.
കൊടിമരം സംഭാവനയായി നൽകിയ രാജേഷ് ചാതിയാങ്കൽ, കൊടിമര വേലി സംഭാവനയായി നൽകുന്ന സാബു ഓലിക്കൽ എന്നിവരെ യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ആദരിച്ചു. ശാഖാ പ്രസിഡന്റ് കെ എസ് മധു അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി അനീഷ് രാഘവൻ, കമ്മിറ്റി അംഗങ്ങളായ രാജേഷ് എം എസ്, ഷാജി പടിയറമാവിൽ, സതി സജികുമാർ, അമ്പിളി സാബു, സി പി രതീഷ് തുടങ്ങിയവർ സംസാരിച്ചു.